Hi hello welcome back to Izashanz. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ സോയാബീനും അതുപോലെ തന്നെ ഓട്സും വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള സവാള അതായത് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു സവാള നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താലും കുഴപ്പമില്ല. ഇനിയും എരിവിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഒഴിവാക്കുക, എന്നിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലയും ഒരു നുള്ള് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പൊടികളുടെ പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു മസാലപ്പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്കൊരു കോഴിമുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചിക്കിയെടുക്കാം. ഇനി ഈ കോഴിമുട്ടയുടെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ ഇതിലേക്ക് ചേർത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു മുട്ട നല്ലതുപോലെ ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് സോയാബീനാണ് കേട്ടോ. സോയാബീൻ ഞാനിവിടെ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ മിക്സിയിലെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ചട്ടിയിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള ചേർത്തപ്പോൾ അതിൽ കുറച്ച് ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാനിവിടെ നേരത്തെ തന്നെ ഒരു രണ്ട് വലിയ മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഇതാ പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലും ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് കൂടി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയില ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ട് അതും ഇതിലേക്കൊന്ന് ചേർത്തെടുക്കാം. ഇനി എല്ലാം കൂടി നമുക്ക് കൈ വെച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് ഇല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. നമുക്ക് ബോൾസ് ആക്കി എടുക്കാൻ പറ്റുന്ന പരുവത്തിലാവണം.
അപ്പോൾ ഇതാ ഈ ഒരു മിക്സ് നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ലൈസ് ചീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ കയ്യിലുണ്ടായപ്പോൾ ഒന്ന് ചേർത്തുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി ഒരു ചീസും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന ആ രീതിക്ക് തന്നെ നമ്മൾ കട്ട്ലേറ്റിന് ബ്രെഡാണ്, ബ്രെഡ് ക്രംസ് ആണ് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓട്സ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ആദ്യം തന്നെ ഇതൊരു മൈദയുടെ മിക്സിലാണെന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. മൈദയും അതുപോലെ തന്നെ അതിലേക്കൊരു ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം വെള്ളം ഒന്ന് ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിലാണ് ഞാൻ ആദ്യം ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുത്തത്. നമുക്ക് കോട്ടിങ്ങിനായിട്ട് ഇതാ ഞാനിവിടെ ഓട്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് തന്നെ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണ എടുക്കാതിരിക്കാൻ നോക്കുക, നമുക്ക് ഓയിലുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. തിരിച്ചും മറിച്ചിട്ടെടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇനി സോയാബീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കനൊന്നും ഇല്ലാത്ത ടൈമിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ സോയാബീൻ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.